ആയിരത്തിലധികം വിദ്യാർത്ഥികൾ പഠിക്കുന്ന കരിവെള്ളൂർ എ വി സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ മൈതാനിയിലെ വെള്ളക്കെട്ടിന് പരിഹാരമായില്ല. മഴക്കാലത്ത് കുട്ടികൾ ചെളിവെള്ളം ചവിട്ടി വേണം സ്കൂളിലെത്താൻ.
ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി ഓട നിർമ്മിക്കാത്തതാണ് കരിവള്ളൂർ എ വി സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ മൈതാനിയിൽ വെള്ളം കെട്ടിക്കിടക്കാൻ കാരണമായത്. ദേശീയപാതയ്ക്ക് വേണ്ടി സ്കൂൾ മൈതാനത്തിന്റെ ഒരു ഭാഗം വിട്ടുകൊടുത്തിരുന്നു. സർവീസ് റോഡ് നിർമ്മാണം ആരംഭിച്ചതോടെ വെള്ളത്തിന്റെ ഒഴുക്ക് നിന്നു. ശക്തമായ മഴ പെയ്താൽ മൈതാനിയിലെ വെള്ളം സ്കൂൾ ഓഡിറ്റോറിയത്തിലേക്ക് കയറും. സർവീസ് റോഡിന് അരികിലൂടെ ഓട നിർമ്മിച്ചാൽ മാത്രമേ മൈതാനത്തിലെ വെള്ളം ഒഴുകിപ്പോകൂ. മറ്റു ഭാഗങ്ങളിലെല്ലാം ഓട നിർമ്മാണം ആരംഭിച്ചപ്പോൾ സ്കൂൾ മൈതാനത്തിന്റെ ഭാഗം ഒഴിവാക്കുകയായിരുന്നു. മൈതാനത്തിന്റെ കിഴക്ക് ഭാഗത്തുകൂടി ഓട നിർമ്മിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അധ്യാപകരും രക്ഷിതാക്കളും ചേർന്ന് കളക്ടർക്കും ദേശീയപാത അധികൃതർക്കും നിവേദനം നൽകിയിരുന്നു. എന്നാൽ മഴ ആരംഭിച്ചിട്ടും അധികൃതർ മൗനം പാലിക്കുകയാണ്.
ഈ ആദ്യത്തെ മഴയ്ക്ക് തന്നെ നമ്മുടെ ഹൈസ്കൂൾ ഗ്രൗണ്ട് മുഴുവൻ വെള്ളം നിറഞ്ഞ് വല്ലാത്ത അവസ്ഥയിലെത്തി ആണ് ഇപ്പോൾ ഉള്ളത്. അത് സ്കൂൾ കുട്ടികൾ പഠിക്കുന്ന ഈ ഹൈസ്കൂൾ ഗ്രൗണ്ടിലെല്ലാം ഇങ്ങനെ വെള്ളം കയറി നിന്ന് കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ കുഞ്ഞുങ്ങൾ പഠിക്കാൻ പോകും? അതാണ് നമുക്ക് മനസ്സിലാവാത്തത്. കാരണം അതെല്ലാം ഈ ഹൈവേൻ്റെ വികസനത്തിൻ്റെ ഭാഗമായി വരുന്ന പ്രവർത്തനങ്ങൾ അതാ സമയത്ത് വേണ്ട പോലെ നടക്കാത്തത് കൊണ്ടാണ് അതിനുള്ളതായ അപാകതകൾ സംഭവിക്കുന്നത്. ആ വെള്ളമെല്ലാം സാധാരണഗതിയിൽ ഈ ഓണക്കുന്നിൻ്റെ ഏരിയ കൂടെ വന്നിട്ട് ഇങ്ങനെ ഈ ഊജലിൽ കൂടെ അങ്ങനെ ഒഴുകി പോകാറാണ് പതിവ്. അതിപ്പോഴേ തടസ്സപ്പെട്ടു ഈ ഹൈവേ വികസനത്തിന് വേണ്ടി. അവർ അതൊന്നും പിന്നെ ഈ ഓവുചാലൊന്നും വേണ്ട പോലെ ഇപ്പോഴേ അതിൻ്റെ പ്രവൃത്തി തുടങ്ങിയിട്ടില്ല. ഓരോ ഭാഗത്ത് കൃത്യം പ്രത്യേകം പ്രത്യേകം ഘട്ടം ഘട്ടമായിട്ടാണ് അവരിപ്പോൾ പണിയെടുക്കുന്നത്.
News bureau, Payyanur.